അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് ജോലിക്ക് പോകുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഉപകാരപ്പെടുക. പിന്നെ ഇല്ല, നമ്മളെ മോപ്പിന് കുറച്ച് പേര് എന്നോട് എത്തിയാൽ മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വാട്സപ്പിൽ എത്ര സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഏൽപ്പിച്ച ആൾക്കാർ എത്രയും പെട്ടെന്ന് എന്നോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. സംഭവം കയ്യാറാകുന്നുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ വീഡിയോ ഇല്ലോ ഇല്ലേ എന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൽക്കാലം ഡ്രസ്സിൻ്റെ വീഡിയോ ഇപ്പോൾ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, പറയാം. അതുകൊണ്ട് പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. എൻ്റെ കണ്ണിന് മീതെ ചെറിയൊരു തടിപ്പ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഡോക്ടറത്തൊക്കെ പോയി ഭയങ്കര ബുദ്ധിമുട്ട് അതുള്ളത് കൊണ്ട് തന്നെ അത് ചിലപ്പോൾ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസും ഉണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും നമുക്ക് കിച്ചണിൽ ഇറങ്ങാതെയും കുക്ക് ചെയ്യാതെയും പറ്റില്ലല്ലോ. എത്രയാണെന്ന് വെച്ചിട്ടാണ് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുക. എനിക്കാണ് ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം പുറത്ത് ഫുഡ് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും 2-3 ദിവസത്തേക്കുള്ള എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അഥവാ എൻ്റെ കണ്ണ് ചിലപ്പോൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മെഡിസിൻ കഴിക്കുന്നുണ്ട്, ക്വാറന്റീനിൽ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ പട്ടിണി ആവാൻ പാടില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാമ്പാർ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ സാമ്പാർ ഉണ്ടെങ്കിൽ ഈസിയാണ്. അതോടൊപ്പം തന്നെ ദോശേൻ്റെ അരി ഒക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദോശയും സാമ്പാറും കുട്ടികൾക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ ചോറുണ്ടെങ്കിൽ സാമ്പാറുണ്ടാകുമ്പോൾ അധിക കറികളൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വയ്യ, തല താത്തിയിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാരണം എന്തായാലും ഇനി ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടാവാനാണ് സാധ്യത. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്തെടുക്കുകയല്ലേ നല്ലത്. പിന്നെ കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട്. ഫിഷ് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ ഫിഷില്ലേ, നമ്മളിവിടെ ചരു നട്ടാ പറയുന്നത്. അതായത് ഈ ചെറിയ മാന്തലും കൊഞ്ചൊക്കെ മിക്സ് ചെയ്തതിന്. പിന്നെ അയിലേ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് കട്ട് ചെയ്യാൻ. പക്ഷേ എൻ്റെ മക്കൾക്ക് ഇഷ്ടമായിട്ടാണ് കറി വെച്ചാൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുഴപ്പമില്ല, കുറച്ച് ബുദ്ധിമുട്ടിയാലും അവർ കഴിക്കുമല്ലോ ഈ ഫിഷൊക്കെ. അപ്പോൾ ഒരു സമാധാനമാണ്. അങ്ങനെ കുറച്ച് ഞാൻ മസാല പുരട്ടിയിട്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച് അയില ഇത് കറി വെക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 സ്പൂണും 2 സ്പൂൺ മുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് തക്കാളി വെളുത്തുള്ളി അത്രയാണ് കേട്ടോ ഇട്ടത്. ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന കറിയാണ്. താളിച്ച് ചേർക്കുന്നൊന്നുമില്ല ഒരു കറിയിലല്ലാതെ തന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അയില പൊരിക്കാൻ വേണ്ടി മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. സമയം ഇത്രയായി, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ മോൾക്ക് പഴവും മുട്ടയാക്കിയിട്ടാണ് അവളെ സ്കൂൾ വിട്ടത്. അതിനുശേഷം ഞാൻ അപ്പുറം ഇപ്പുറം തിരിഞ്ഞ് മറിഞ്ഞ് കിടന്ന് എനിക്ക് കണ്ണ് വേദന ആവുന്നു, എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഫുഡ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു 10 പത്തര വരെ ഞാൻ ഉരുണ്ട് കളിച്ചിട്ടാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ നമ്മൾ ഓട്സ് പുട്ട്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അത് എൻ്റെ ഫ്രിഡ്ജിൽ ഓൾറെഡി ഉള്ളതാട്ടോ, മിക്സ് ചെയ്തിട്ടുള്ള ഓട്സും മുരിങ്ങയിലയും കൂടി. അപ്പോൾ അതൊന്ന് പുട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ ചന മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും എടുത്തിന്. അതിനോടൊപ്പം ഈ ഒരു ഫിഷ് കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കങ്ങനെ ഉണ്ടാവില്ല ഒരു കൊതി ചൂടോടുകൂടി കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പുട്ടിനെടുക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ പുട്ടും മീൻ കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടലക്കറിനെക്കാട്ടും ഒത്തിരി ഇഷ്ടം അതാണ്. പിന്നെ ചന മസാല ലാസ്റ്റ് പോർഷനാണ്, അതങ്ങ് കഴിഞ്ഞ് പോയാൽ പിന്നെ ആ ഒരു പാത്രം കഴുകിയെടുക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുത്തിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളാപ്പത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ ദോശക്കും ഞാൻ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അരി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ ദോശയുടെ അരിയും വെള്ളപ്പത്തിൻ്റെ അരിയും ഉണ്ടെങ്കിൽ വളരെ ഈസിയാണ്. ഞാൻ സാമ്പാറും വെജിറ്റബിൾ കുറുമ, ചിക്കൻ ഫ്രൈ ഒക്കെ അതൊക്കെയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എല്ലാത്തിനും കോമ്പിനേഷനാണല്ലോ. ചപ്പാത്തി കുഴച്ച് പരത്താനൊന്നും എന്തായാലും എനിക്ക് പറ്റില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ അപ്പത്തിന് മാവ് അരച്ച് വെച്ചത് കേട്ടോ. അതങ്ങനെ അതൊക്കെ സൈഡാക്കി നമ്മൾ സാമ്പാർ ചട്ടി കാച്ചുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് ഉലുവ പൊട്ടിച്ച് അതിനോടൊപ്പം തന്നെ നമ്മൾ സാമ്പാർ പൊടി 1 ടീസ്പൂണ്, മല്ലിപ്പൊടി 1 ടീസ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂൺ, ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ആദ്യം കഷ്ണങ്ങൾ വേവിച്ചത്. പിന്നെ കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് പച്ചമണമൊക്കെ നല്ല പൊടികളെ മാറിയതിന് ശേഷം മാത്രം നമ്മൾ പുളിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പച്ചക്കറി, വേവിച്ച പച്ചക്കറി ഇതിലേക്ക് ഇടാം. ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെ മക്കൾ പച്ചക്കറിയൊക്കെ വേർതിരിച്ച് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലോണം മാഷ് ചെയ്താലേ കേട്ടോ. പുളിവെള്ളം ഒഴിച്ചാൽ പിന്നെ മാഷാക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ആ ഒരു കാര്യം മിസ്സായിപ്പോയി. ഇവിടുത്തെ കുട്ടികൾക്കും പച്ചക്കറി അങ്ങനെ കഷ്ണങ്ങൾ മാറ്റി വെക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാറിൽ മാക്സിമം കഷ്ണങ്ങൾ മുറിച്ചിട്ടിട്ട് നല്ല പോലെ മാഷ് ചെയ്യും കേട്ടോ. ഇന്ന് ഞാൻ എടുത്തത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പായതുകൊണ്ട് ആദ്യം ഞാൻ 2 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു, വെറും കടലപ്പരിപ്പ് മാത്രം. അതിന് ശേഷമാണ് വെജിറ്റബിൾ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വീണ്ടും അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 4 വിസിൽ എന്നോട് എണ്ണം തപ്പിപ്പോയി 2 വിസിലായി പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ കഷ്ണങ്ങൾ വേവാതെ ആയിട്ടുണ്ട്. ഈ ഒരു മിസ്റ്റേക്കാണ് ഈ ഒരു സാമ്പാറിൽ എനിക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാട്ടോ. കഷ്ണങ്ങൾ നല്ലോണം വെന്ത് ചാറാക്കി എടുക്കൽ അതേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽ മുളകിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും മാഷാക്കിയാൽ കുട്ടികൾക്ക് പിന്നെ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ മാഷാക്കി കളയുക. എന്നിട്ട് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് നിങ്ങൾ തേങ്ങാപ്പാൽ ലാസ്റ്റായിട്ട് ഒഴിക്കേണ്ടത്. അങ്ങനെ ഒരു കറിയാക്കി കൊടുത്താൽ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഈസിയാണ്. പിന്നെ ബീട്രൂട്ട് ക്യാരറ്റ് തോരനാണ് ചോറിനേക്ക് ഞാൻ ഉപ്പേരിയാക്കി എടുത്തത്. അതിനുശേഷം നമ്മൾ ചിക്കൻ എത്തിയിട്ടുണ്ട്. ചിക്കൻ കഴുകി ഒന്ന് മസാല പുരട്ടി വെക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ ഏകദേശം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കുറുക്കി കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ്. ഏതോ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോയ പോലത്തെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഈ ഒരു സാമ്പാർ നമ്മളെ കിച്ചണിൽ ഇങ്ങനെ നല്ല രീതിക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെറും സാമ്പാർ പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ. സാമ്പാർ എനിക്കെപ്പം പേഴ്സണൽ ചോയ്സ് എന്ന് പറഞ്ഞാൽ കുറേ ഉള്ളി കട്ട് ചെയ്യേണ്ട, കുറേ വെളുത്തുള്ളി കട്ട് ചെയ്യേണ്ട, അത് ഒഴിവായി കിട്ടിയാൽ തന്നെ സമാധാനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാൻ ഫ്രൈ ചെയ്തിട്ട് പിന്നെ ഉപ്പേരിയുടെ മേലാടെ എടുത്ത് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അതിന് വേറെ ഒരു പാത്രവും വേണ്ട, നമ്മളാ ഒരു മഞ്ഞ പിടിക്കുമല്ലോ പാത്രങ്ങളൊക്കെ ഫ്രൈ ചെയ്ത സംഭവം എടുത്ത് വെക്കും. പിന്നെ കുറച്ച് മോരുണ്ട് ഇവിടെ, കുട്ടികൾക്ക് എന്തായാലും മോര് ചോറിന് ഉണ്ടെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ. അതിനിടെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫൈനലി ഒന്ന് തുടച്ചെടുക്കണം. ഗ്യാസ് സ്റ്റോപ്പ്, കൗണ്ടർ ടോപ്പ് ഒക്കെ തുടച്ച് കഴിഞ്ഞ് ഫ്ലോറൊക്കെ തുടച്ച് സമയം 1:30. ഞാനൊരു 10:45 ആയിന് കിച്ചണിൽ ഇറങ്ങുമ്പോൾ 1:30 ആകുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ദോശമാവ്, വെള്ളപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചു, ഇത്രയും കറികൾ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ രാത്രി കറികളൊക്കെ ഉണ്ടാക്കി ദോശമാവും, പിന്നെ ദോശമാവിൻ്റെ കാര്യം പറഞ്ഞാൽ രാവിലെയാണ് ഞാൻ അരി കുതിർത്തിയത്. ആ പണിത്തിരക്കിൻ്റെ 4 മണിക്കൂർ കൊണ്ട് അരി അരച്ച് വെള്ളപ്പത്തിൻ്റെ മാവിതാ പൊന്തി കഴിഞ്ഞ് ഞാനൊക്കെ കഴിഞ്ഞതിന് ശേഷം മാവ് ചുട്ടെടുക്കുന്നുണ്ട്. ഇനി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതേപോലെ ദോശമാവ് പുളിച്ചാൽ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യാനുസരണം ചുട്ടെടുക്കുക. കറികളൊക്കെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ആ ഒരു വെജിറ്റബിൾ കുറുമയും ചിക്കൻ ഫ്രൈയും കൂട്ടിയിട്ട് അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചിക്കൻ ആവശ്യാനുസരണം നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ ഫ്രിഡ്ജിൽ പുരട്ടി വെച്ചാൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്.